സൂക്ക സെക്കൻഡ് ലുക്ക് മമ്മൂട്ടി തൻ്റെ സ്വഗർഗയും ഒരു പടി ഉയർത്തി ഡീനോ ഡെന്നിസിന്റെ ത്രില്ലർ രണ്ടായിരത്തി ഇരുപത്തിനാല് റിലീസാണ് ലക്ഷ്യമിടുന്നത് ബസൂക്ക സെക്കൻഡ് ലുക്ക് പുതിയ പോസ്റ്റർ മമ്മൂട്ടിയെ ബണ്ണിൽ മനോഹരമായി കെട്ടിയിരിക്കുന്ന സ്റ്റൈലിഷ് ഷേഡുകളാൽ പൂരകമായ ഒരു വിൻറ്റേജ് കാറിന്റെ അരികിൽ നിൽക്കുന്ന മമ്മൂട്ടിയെ അവതരിപ്പിക്കുന്നു ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത് മാസങ്ങൾക്ക് ശേഷം ടീം ബസൂക്ക അതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കി പുതിയ പോസ്റ്റർ അവതരിപ്പിക്കുന്നത് മമ്മൂട്ടി തിളങ്ങുന്ന പൂട്ടുകൾ മനോഹരമായി വണ്ണിൽ കെട്ടി സ്റ്റൈലിഷ് ഷേഡുകളാൽ പൂരകമായി ഒരു വിൻറ്റേജ് കാറിന്റെ അരികിൽ നിൽക്കുന്നു കട്ടിയുള്ള മീശയും താടിയുമുള്ള അവൻ അസംസ്കൃതവും ആകർഷകവുമായ പ്രഭാവലയം പുറപ്പെടുവിക്കുന്നു രണ്ടാമത്തെ പോസ്റ്ററിന്റെ റിലീസിനൊപ്പം ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രദർശനത്തിനെത്തുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു ഒരു സ്റ്റൈലിഷ് ത്രില്ലറായി ബിൽ ചെയ്തിരിക്കുന്ന ബസൂക്ക മുതിർന്ന തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകനും നവാഗത സംവിധായകനുമായ ഡീനോ ഡെന്നിസ് ആണ് സംവിധാനം ചെയ്യുന്നത് തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെയും സരിഗമ ഇന്ത്യ ലിമിറ്റഡിന്റെ സിനിമാ സ്റ്റുഡിയോ വിഭാഗമായ യുഡ്ലി ഫിലിംസിന്റെയും ബാനറുകളിൽ യഥാക്രമം ജിനു എബ്രഹാമും സിദ്ധാർത്ഥ് ആനന്ദ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോൻ ദിവ്യ പിള്ള ഷൈൻ ടോം ചാക്കോ ഷറഫുദ്ദീൻ ജഗദീഷ് സണ്ണി വെയിൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു കുറുപ്പ് റോഷാക്ക് കിങ് ഓഫ് കൊത്ത എന്നീ ചിത്രങ്ങളിലൂടെ ഹൃദയം കീഴടക്കിയ നിമിഷ് രവി ബസൂക്കയുടെ ഛായാഗ്രഹണം നിർവഹിച്ചപ്പോൾ നിഷാദ് യൂസഫ് എഡിറ്ററായി ചിത്രത്തിൽ ജോയിൻ ചെയ്തു ഗരുഡഗമന ഋഷഭവാഹന ഒണ്ടുമുട്ടയ കഥ ടോബി തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രവർത്തിച്ച കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് ഷെട്ടിയുമായുള്ള സഹകരണത്തിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്